അപ്പോൾ ദേ ഇന്നൊരു കപ്പക്കഥയാണേ. രാവിലെ തന്നെ അമ്മ രശ്മി എന്നുള്ള വിളി കേട്ടാട്ടോ അമ്മ ഇറങ്ങി ചെന്നത്. അപ്പോൾ അമ്മാമ്മയുടെ വീട്ടിൽ കപ്പ പറിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്കും കുറച്ച് കപ്പ തന്നെ. എൻ്റെ കൊച്ചിലെയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം കപ്പയാണ്. എൻ്റെ അച്ഛനും ആങ്ങളെയും അമ്മയൊക്കെ കപ്പപ്രാന്തരാട്ടോ. എനിക്കത്രയ്ക്ക് ഇഷ്ടമല്ല, ഞാൻ കഴിച്ച് വെറുത്തു എന്ന് തന്നെ പറയാം കേട്ടോ. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടിലോ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കപ്പ വേണം കേട്ടോ. അവിടെ എല്ലാവർക്കും കപ്പയും മീൻകറിയും ഒക്കെ ഇഷ്ടമാട്ടോ. അങ്ങനെ ദേ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഉച്ചയ്ക്കത്തേക്ക് കപ്പയാണ്. സാധാരണയായിട്ട് ഇവിടെ രാവിലെയും ബ്രേക്ക്ഫാസ്റ്റിന് ഈ വേവിച്ച കപ്പ തന്നെ എടുക്കാറുണ്ട്. പക്ഷേ ഇന്നെന്തോ അമ്മ ആക്കിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കപ്പ വേവിച്ചത് ഞാനാണേ. അപ്പോൾ ഈ കപ്പ 2 വെള്ളത്തിൽ വേവിച്ച് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. ചെറിയ കയ്പുണ്ടായിരുന്നേ. പിന്നെ അരപ്പിനായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കാന്താരി, മഞ്ഞപ്പൊടി ഇത്രയും കൂടെ ഒന്ന് ജസ്റ്റ് ചതച്ചാട്ടോ നമ്മൾ ആ കപ്പയ്ക്കകത്തിട്ട് ഊറ്റിയ കപ്പയ്ക്കകത്തിട്ട് ഇളക്കിയെടുത്തേ. അതിനുശേഷം അവസാന ഘട്ടം എന്നുള്ളതുപോലെ നമ്മളിത് ഈ കടു വറുത്തങ്ങോട്ട് എടുക്കും കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ കപ്പയ്ക്ക് കടു വറക്കൂല കേട്ടോ. എൻ്റെ അമ്മായിയമ്മയൊന്നും കടു വറക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമ്മളുടെ ഇവിടെ കടു വറുത്താട്ടോ എടുക്കുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? അതോ ഇനി ആ രീതിയിലും വെക്കാം എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറേ നാൾ കൂടി ഇരുന്ന് കപ്പയൊന്ന് വേവിച്ച്. എനിക്ക് കപ്പയ്ക്ക് എപ്പോഴും കാന്താരി ഇട്ട് ഇങ്ങനെ അരപ്പുണ്ടാക്കുന്ന കേട്ടോ ഇഷ്ടം. പച്ചമുളകിനെക്കാട്ടി എനിക്കൊരു ടേസ്റ്റായിട്ട് എപ്പോഴും ഫീൽ ചെയ്യുന്നത് കാന്താരിയാണ്. അപ്പോൾ ഞാൻ അരയ്ക്കുമ്പം മാക്സിമം കപ്പ മേടിക്കുമ്പം ഇവിടെ കാന്താരിയും കൂടെ വാങ്ങും കേട്ടോ. ഇന്ന് എന്തോ ഭാഗ്യത്തിന് യാദൃശ്ചികമായിട്ട് കപ്പയും ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ കാന്താരിയും ഉണ്ടായിരുന്നേ. അപ്പം എൻ്റെ ഒരു കപ്പ ഓർമ്മ എന്ന് പറയുമ്പോൾ ഇതൊക്കെയാട്ടോ. അങ്ങനെ ദേ അടിപൊളിയായിട്ട് ഞാൻ കപ്പയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. 2 വെള്ളത്തിൽ കട്ട് മാറിയിട്ടും ചെറിയൊരു കയ്പുണ്ട്, പക്ഷേ
പക്ഷേ കാന്താരിയും കൂടെ ഒക്കെ വന്നപ്പോഴത്തേക്ക് അതങ്ങ് ബാലൻസ് ആയി കേട്ടോ.